അന്റെ പഴയ കാമുകന്റെ പേര് അങ്ങനെ എന്തെങ്കിലും ആണോ ചിട്ടീന്? അത് ഇർഫാന്റെ മുന്നിൽ ചിലപ്പോ പറയാൻ മടിച്ചിട്ടേ അല്ലേ? ഏ ഏ ഒന്ന് പറഞ്ഞ, ഒന്നുകൂടി പറഞ്ഞ.
കാമുകനില്ലല്ലോ.
വിത്ത് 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 ചലം വാങ്ങി. എനിക്ക് പെട്ടെന്ന് പ്രസവിക്കണേ ആ സ്റ്റെപ്പ് കയറിയാൽ മതി. പെട്ടെന്ന് പ്രസവിക്കണോ? ഇനി എന്റെ പ്രസവ വീഡിയോ ഒക്കെ നമുക്ക് കണ്ടന്റ് ആക്കി കിട്ടൂല. സിംഗം സിംഗം ചേർത്തൊരു സിംഗം. ആ സിംഗത്തെ ആക്കി പറഞ്ഞല്ലോ, കാര്യത്ത് പറഞ്ഞ സിംഗം സിംഗം. അപ്പോ ഇന്നത്തെ വ്ളോഗ് തുടങ്ങണത് നമ്മള് ഇതിന്റെ പേരെത്താണ്? ഇതിന്റെ പേരെത്തമ്മ എന്താണ്? ഗോതമ്പ അലീസോ? അതാണ് അലീസ അല്ലേ? അപ്പൊ ഇതിലേക്ക് പഞ്ചസാര ഒക്കെ ഇട്ട് തിന്നണം. അപ്പൊ പഞ്ചസാര പഞ്ചസാര ഇട്ടാണ് അങ്ങനെ ഇട്ട്. ഏ തോനുണ്ടോ? കുറച്ചിട്ടാ മതി. മതി മതി. ഷുഗർ കൂടും. ഏ ആ മതി മതി. കട്ടൻ ചായ അല്ല, പാൽ ചായ. എന്നാ ഞാനാ കുടിച്ചട്ടോ. ഞങ്ങൾ ഈ ഗല്ലിന്റെ പ്രത്യേകതയാണ്, വൈകുന്നേരമായ എല്ലാവരും അവിടെ ഇങ്ങനെ നുണ അറിയാൻ വേണ്ടിയിട്ട്. ആ പിന്നെ അവിടെ വാക്കിങ് നോക്കി അതിൽ ആ പള്ളിയും കൊണ്ട് നടക്കുന്നുണ്ട്. അവൾ ഇന്ന് പ്രസവിക്കും നാളെ പ്രസവിക്കും കരുതിയാണ്ട് ഇങ്ങനെ കുത്തിറക്കാണ്. പ്രസവിക്കാവോ? എന്നാ പ്രസവിക്ക? ഞങ്ങൾ താഴത്തേക്ക് പോയാ കേട്ടോ. ആ നിങ്ങൾ വരുന്നുണ്ടോ? ഞങ്ങൾ പൂക്കളം കണ്ടു വരട്ടെ. പോലല്ലോ, നിങ്ങൾ പോരെ, പോരുണ്ടോ? നടക്ക്. ഏ അവിടെ താഴത്തെ പൂവൊക്കെ വിരിഞ്ഞായിരുന്നല്ലേ വൃന്ദാവനത്തെ അമ്മ പറഞ്ഞ അവിടെ ഞങ്ങളെ വൃന്ദാവനാന്ന് പറഞ്ഞോണ്ടിട്ടോന്ന് പറയാൻ പറഞ്ഞമ്മ.
വൃന്ദാവനം.
അന്റെ പെണ്ണുങ്ങൾ പോകാ വിചാരിച്ചാണ്ട് ഇജ്ജ് ഇങ്ങനെ സങ്കടപ്പെടുന്നു. 5 ദിവസം കഴിഞ്ഞാ പിന്നെ അവളെ കൂട്ടിക്കൊണ്ടുപോലുണ്ട് പറഞ്ഞു. ഉണ്ടോ?
കൊണ്ടോവല് മാത്രല്ലേ ഉള്ളൂ.
പരിപാടി ഉണ്ടാക്കില്ലേ? പരിപാടി ഉണ്ടാക്കില്ലേ? വെച്ച് ഏ
കണ്ണു കൊണ്ടാക്കി കൊടുക്കാണ്.
നടക്കൂല കേട്ടോ. അവിടെ ഭക്ഷണം അല്ലെങ്കിൽ ആകെ അടിയേറെ അല്ല റിൻസാദ?
ഹലോ,
ഭക്ഷണം അല്ലെങ്കിൽ അടിയല്ലേ ഏറെ അവിടെ? ഏ ആ അല്ലേ റിൻഷാദ് ഉണ്ടാക്കുന്ന പറഞ്ഞു. ഇവിടെ റിൻസ് റിൻസ്. ഏ ഉം.
ഉണ്ടാക്കണേ ഇനിയിപ്പോ ഉണ്ടാക്കണോ?
അതപ്പോ ഇതെന്തായി? കജ്ജ് നോക്കണ്ട, കജ്ജ് കരിഞ്ഞു. ഒരാളെന്തായാലും ഉണ്ടാവും. വെള്ളപ്പാണ്ടായി ജാവശ്യന് അതിനെന്തേ ഓയിൽമെന്റ് ആക്കലുണ്ടോണ്ട്.
അടയാളമല്ലോ. പറഞ്ഞോ? വിളിച്ചു ചോദിച്ചോ?
വിളിച്ചു ചോദിച്ചല്ല, ഡോക്ടർ തന്നെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ മാറിയിട്ട് അടയാളപ്പം എന്തായാലും വരും. ഞാൻ അതിനൊരു വേറൊരു പോം വഴി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇജ്ജ് പോവഞ്ഞ്.
അവളെ പാസ്വേഡ് പറഞ്ഞോ?
ആ, എന്നിട്ട് അപ്പൊ എന്തായി? ഫോണിന്റെ ഏതിട്ടെന്ന് ഓർമ്മയില്ല എനിക്ക്. എന്റെ പഴയ കാമുകന്റെ പേര്, എന്റെ പഴയ കാമുകന്റെ പേര് അങ്ങനെ എന്തെങ്കിലും ആണോ ചിട്ടീന്? അത് ഇർഫാന്റെ മുന്നിൽ ചിലപ്പോ പറയാൻ മടിച്ചിട്ടേ അല്ലേ? എത്തൊന്ന് ആലോചിച്ചോക്ക്, ശരിക്കും ആലോചിച്ചോക്ക്. എന്റെ ഉമ്മാന്റെ പേരോ?
വേറല്ല, നമ്പറാണ്.
നമ്പറാ? അതൊക്കെ എന്റെ ഒരു നമ്പറാ. അപ്പോൾ ഞങ്ങളിത് കാണാൻ വന്നാണ് കേട്ടോ ഗൈസ്. കണ്ടോളി, ഇത് റിൻഷാദിന്റെ പൂന്തോട്ടം, റിൻഷാദിന്റെ എന്താ പറയാ ഗാർഡൻ. ഇത് എന്താ വൃന്ദാവനോ? ആ, വൃന്ദാവനം ഗാർഡൻ. ഇമ്മ പറയാൻ പറഞ്ഞ. റിൻഷാദ്, ഇതാ എന്റേതാ?
കണ്ണിൽ തപ്പി ഇറങ്ങിയതാ.
ഏ?
കണ്ണിൽ തപ്പി ഇറങ്ങിയതാ.
ആ, ഇതാ എന്റെ ഗാർഡനാ? ഏ?
ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
ഏതിന്? ഇതിനോ?
അങ്ങനെ.
എത്ര?
ഒരാൾക്ക് 10 റുപ്യ വെച്ചാ.
10 റുപ്യേ?
ആ.
10 റുപ്യ നടക്കൂല.
ഇതുണ്ടേനെ, ചെലവുണ്ടേനെ.
എത്ര ചെലവ്?
വിത്ത് സ്ഥലം വാങ്ങി.
ഏ? എന്ത്? ഒന്ന് പറഞ്ഞ, ഒന്നുകൂടി പറഞ്ഞ. വിത്ത് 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 സ്ഥലം വാങ്ങിയത് പറഞ്ഞു.
എത്തില്ല.
വിത്ത് വിത്താണ്ട് സ്ഥലം വാങ്ങിയതാണ് ഓനിത്. അമ്മായി, ഞങ്ങൾ നിങ്ങളെ വൃന്ദാവനം കാണാൻ വേണ്ടി വന്നതാ. വൃന്ദാവൻ. ഏ റിൻസാദ് 10 റുപ്യ പറഞ്ഞു, ഇജ്ജ് കൂട്ടിയല്ലോ. ഇജ്ജ് അങ്ങോട്ട് കമ്മീഷൻ അടിച്ചാ നിക്കല്ലേ? ഇത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഏ യാ, ഒന്ന് ചേട്ടിയാ. ഉണ്ണിയപ്പല്ലത്. ഇതെന്താ? ഏത്? ആർക്കാ അങ്ങോട്ടൊക്കെ കേറി വന്നൂടെ?
അങ്ങോട്ടൊക്കെ കാരണം ഫെബിയെ.
അനക്ക് പെട്ടെന്ന് പ്രസവിക്കണേ ആ സ്റ്റെപ്പിന് കയറിയാ മതി. പെട്ടെന്ന് പ്രസവിക്കണോ? ഇനി എന്റെ പ്രസവ വീഡിയോ ഒക്കെ നമുക്ക് കണ്ടന്റ് ആക്കി കിട്ടൂലേ? ഏ? ഞങ്ങള് കുട്ടിനെ കാണാൻ വരുന്നത്. പിന്നെ ഞങ്ങള് ഡ്രസ് ഇങ്ങനെ തരുന്ന മാതിരി കാട്ടുന്നിട്ട് ഇങ്ങോട്ട് തന്നെ വാങ്ങും. അതെ. ഇൻഷാ അല്ലാ.
വ്യാഴാഴ്ച മറ്റോളെ കൊണ്ടുപോകുന്നുണ്ട്.
ആ പരിപാടി ഉണ്ട്. രണ്ട് കണ്ടന്റ് ആയി, കണ്ടന്റ്.
മുതലാളി പരിപാടി ഉണ്ടാക്കണില്ല.
പരിപാടി ചെറിയൊരു പരിപാടിയൊക്കെയാണ് വലുതാക്കി ഉണ്ടാക്കാറ് അമ്മയ്യ. ഏ
എന്തോ
ലല്ലുവിനെ ഒളിച്ചില്ലേ? അതാ മുട്ട പപ്സോ? പപ്സ് മേടിച്ചോ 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 മേടിച്ചോ. അതും ആ
കുഞ്ഞാമാന്റെ.
അതെ ഞാൻ വന്നീനെ. അത് മേടിച്ചോ. ഇജ്ജ് ഏതായാലും തിന്നോ, ഞാൻ തിന്നോണ്ട്. പിന്നെ ഇഞ്ഞുണ്ട് അങ്ങനത്തെ ഉള്ളില്? കുട്ടിക്കുള്ളു അങ്ങനെ എന്തെങ്കിലും കുട്ടിക്കാരനാണ് കൊടുന്നതാ, ലല്ലുവിനാണ് കൊടുന്നാ മതി.
അതോനെ പറ്റീന്.
ഇത് ശ്രദ്ധിച്ചീരാ? ലുക്കായില്ലേ? എങ്ങണ്ട്? ആ എന്നോട് ചങ്ങായി തന്ന പറഞ്ഞേ, അന്നെ ഒരു ഭാഗത്തുനിന്ന് നോക്കി കഴിഞ്ഞാ സൂര്യല്ലേ, സൂര്യന്റെ കട്ട് സിംഗം സിംഗം ചേർത്തൊരു സിംഗം. ആ സിംഗത്തെ ആക്കി പറഞ്ഞല്ലോ, കാര്യത്ത് പറഞ്ഞ സിംഗം സിംഗം ചേർത്തൊരു സിംഗം, ആ ലുക്ക് ഉണ്ട് പറഞ്ഞേ.
അഡ്രസ് മാറ്റി ഫാസിൽ സിംഗ് എന്നാക്കി.
ഫാസിൽ പോക്ക് ഒഴിവാക്കിയാണ് സിംഗം നാക്ക്. സംഭവം ലുക്കില്ലേ?
അത് ആകെ പിന്നെ അൽഫാമാക്കിയ പിന്നെ
ഇന്റെ അൽഫാമോ കജ്ജൽഫാമോ? ഇനി ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടിയല്ല, ഞാൻ നിർത്തി. ഞാൻ ഭക്ഷണം ഉണ്ടാക്കൂല. ഭക്ഷണം ഉണ്ടാക്കിയതാ ഈ കാണുന്നത്. പിന്നെ രസമല്ലേ അത് കാണാൻ? വെറൈറ്റി അല്ലേ? കയ്യിന്റെ അത് തിരുമ്പി വരും. അതെന്താ പറയല്ലേ? ആ അതന്നെ, തിരുമ്പ് വരുവേ. ആ വെറും നല്ല കൊതുകുണ്ട്. ഇതൊക്കെ കേറല്ലേ നമ്മള്? ഓൽമെന്റ് ഓൽമെന്റ് മാത്രമേ ഉള്ളൂ. ഓൽമെന്റ് ഒരു ആന്റിബയോട്ടിക്കിന്റെ ഗുളിക അതന്നെ. ആ ഡോർ അടിച്ചാലേ കൊതുകൊക്കെ കേറും.
ഒരു മുട്ട
പെരും കൊതുകുണ്ട്. ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു. ഞങ്ങൾ പോട്ടെന്നാ. പിന്നെ tata, bye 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 bye. Okay, നാളെ കാണാം.
അരെ
അത് കുപ്പിയില്
ഫുള്ള്.
ഫുള്ളാ.
ആരാ? ഇറക്കി പോട്ടാ. ഓക്കെ, ഇറക്കി ഇറക്കി.
നാളെ വരാം.
നാളെ വരാം. ഞങ്ങള് പെരീക്കന്നെ കേട്ടെ. നാളെ എത്തൊക്കെയല്ല വെച്ചോ, അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചോ. ഞാൻ വരുമ്പോ എല്ലാം എടുത്ത് എടുത്ത് തന്നാ മതിട്ടാ. അങ്ങെടുത്ത് പെരീക്ക് കറക്റ്റോ ഗൈസ്. ഇനി കുട്ടീനെ കൊണ്ട് പുറത്തേക്കാൻ പാടില്ല, അങ്ങനെയാണ് നിയമം. നിയമം നമ്മൾ ലംഘിക്കാൻ പാടില്ലല്ലോ അല്ലേ മോളെ? പാമ്പൊന്നുമല്ല.
ആ ലല്ലുന്നെ ലല്ലു കേറിക്കോ. എത്ര കിട്ടിയാണ് മോളെ പപ്സും? ഓന് പറ്റാത്ത ഏതാ? ഏ, പപ്സോ? പപ്സാണെ ചെന്നറ. ഏ ലല്ലോ, പപ്സ് എനിക്ക് വേണ്ടല്ലോ. പാവാക്കം തരാ. അത് പോയി വന്നമ്മ വൃന്ദാവനൊക്കെ കണ്ടു. ഏ, പോയി വന്നു. ഏ, പപ്സും ഇതൊക്കെ കിട്ടിയാണ്, അതും ലാഭം. നാളെയും പോണം. അപ്പോ ഇന്നത്തെ ബ്ലോഗ് മരുഭാഗം കൊടുത്തു. കേറിക്കോളി, നിസ്കരിച്ചിട്ടോ. ഏ, നിസ്കരിച്ചിട്ട് ശേഷം കാണാം. ഓക്കെ, നിസ്കരിച്ച് ഞാൻ അടുക്കളയിൽ പോയോ കേട്ടോ. നടക്ക്, ഓടോളി വിളിച്ചാലോ. നടക്ക്, അതാ മകത്തെ പണി വെക്കാം. നടക്ക്, ഇങ്ങോട്ട് വാ. മകത്തെ പണി വെക്കാം. മീൻ കൊണ്ടു അയിലേ, അയിലെത്താ അയിലെത്താ അയില അയില തന്നെയല്ലേ? അയിലല്ല, അയില്. അയില അയില ഇതിലും അയില അയിലല്ലേ? ഇത് കഷ്ണ മീനാണ്, സൂതയാണല്ലേ? വൈറ്റ് സൂത, വൈറ്റ് സൂത അല്ലേ? ഒന്ന് കറിയൊക്കെ നാള് ചപ്പാത്തിക്ക് ഇന്ന് രാത്രി ഇതാട്ടോ കഴിച്ച് ഇതല്ലോ. ചപ്പാത്തിക്ക് ചട്ടാപ്പി. ഞങ്ങൾ കൾച്ചറൽ റിച്ച് ഫാമിലിയാണ്. ഞങ്ങൾ രാത്രി ചപ്പാത്തിയെ കൂട്ടുള്ളൂ, മീൻകറിയെ കൂട്ടുള്ളൂ. ഏ, എങ്ങോട്ട് കാട്ടിയല്ലോ? ആരെ കാട്ടിയേ? ഏ, ഇജ്ജ് ചോറുന്നായിട്ടല്ലേ? എന്നാ ചോറുന്ന് ചോറുന്ന് ചോറുന്ന എനിക്ക് ജീപ്പൊക്കെ കാണിച്ചു തരാം. ആ കുട്ടികളെ ആ വാശിക്കൊന്നും നിർത്താൻ പാടില്ല കേട്ടോ. ഏ, എന്നോടായി പറയണത്, കുട്ടികളെ വാശിക്കൊക്കെ നിന്ന് കൊടുക്കുക. എനിക്കറിയില്ല. അപ്പൊ വാശിക്ക് നിന്ന് കൊടുക്കരുത്, എനിക്കറിയില്ലേ? ഏ,
ഞാനെപ്പോഴാ നിർത്തേ?
ആ കൊടുക്കതിനെ.
കൊടുക്കന്നല്ലേ.
ആ, ഇത് പറഞ്ഞ കേക്കൂലേ? ഓള് നിന്ന് കൊടുക്കേ. ആ കുട്ടികളൊക്കെ കണ്ണുറ്റിയാണ്ട് പേടിപ്പിച്ചാണ്ട് തീറ്റിച്ചാൻ പറ്റുമോ? ലേലല്ലോ, ചെറുപ്പിച്ചല്ലേ? കണ്ണുറ്റല്ലേ? ചെറുപ്പിച്ചല്ലേ? ഞങ്ങളുടെ മീൻ പിന്നെ ഇതുണ്ടാക്കുന്നുണ്ട്, അയില മുളട്ട്. അതും പിന്നെ തലല്ലോ ചപ്പാത്തിയും കൂട്ടി അടിക്കുന്നു രാത്രി. അതെന്താ?
ഓ, കണ്ടു വെച്ചോ.
ഇതെന്താ കണ്ടേ? ഏ?
ബ്രോ എങ്ങനെ കാട്ടി?
ഇങ്ങനെ
പൊന്തോ? അയച്ചു പൊന്തൂലടാ എന്റെ കജ്ജ്. ഞാൻ അവിടെ പിടിച്ച ക്യാമറ പിടിച്ചത് പിടിച്ചണം. പൊന്തൂലേ?
പൊന്തില്ലേ?
പൊറാട്ട ഒന്നല്ലേ അല്ലോ ആ തന്റെ കജ്ജില്? ഏ, അച്ചിയോ? അതെനക്കുള്ള. ഏ, ഇജത്തെ കണ്ട്, ഇജത്തെ കണ്ട് പറയും. ഏ, എത്ത കാർ ഇങ്ങനെ ഇങ്ങനെ അറിയണ കത്താണ്.
സിറ്റി അല്ല, ഇതിലേ ആണ് ഇന്ത്യൻ മാളിലെ.
ഏത്? ഇന്ത്യൻ മാൾക്കും പോയ ഞങ്ങള്. ഏ
റബ്ബേ.
ഏ, അത് ശരി.
ഞങ്ങള് ഇന്ത്യൻ മാളിന്റെ ഉള്ളിൽ പോയി.
ഏ.
പോയോ? എന്നിട്ട് കാല്.
ചെറുക്കന്മാരിങ്ങനെ കളിച്ചിട്ട്.
ഗെയിം കളിച്ചിട്ടോ? ഇജ്ജ് കാറ് എങ്ങനെ കണ്ടേ? പൊട്ട കാർ എങ്ങനെ കണ്ടേ? ഇങ്ങനെ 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 പോയോ? ഏ.
ബാബി.
അടുക്കളയിന്ന് പൊട്ട, അടുക്കളയിന്ന് നടക്ക് നടക്ക് നടക്ക്, അടുക്കളയിന്ന് നടക്കട്ടാ.
ബാബി.
പൊറാട്ട
ബാബി കുട്ടി.
പൊറാട്ട എന്നല്ലേ? ഏ, നടക്ക്. ആ.
മനോ മനോ മനോ.
നടക്ക്.
അബിക്ക് മാനോ വെച്ചോക്കാം.
പൊറാട്ട എന്നല്ലേ?
മാനോ വെച്ചോക്കാം.
ഉമ്മിനെ വിളിച്ചോടുന്നോ?